അസ്ഥികളും പേശികളും. പി എസ് സി ക്വസ്റ്റ്യൻസിൽ ഇടയ്ക്കിടെ ചോദിക്കുന്ന ഒരു കാര്യമാണ് അസ്ഥികളെ കുറിച്ചിട്ട്. നമുക്കിന്ന് അതിനെക്കുറിച്ച് നോക്കാം. അസ്ഥികളെ കുറിച്ചിട്ടുള്ള പഠനം ഒസ്റ്റിയോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതുപോലെ അസ്ഥികൾ നിർമ്മിക്കപ്പെടുന്ന കോശം ഒസ്റ്റിയോസൈറ്റ്സ് ആണ്. അപ്പോൾ അസ്ഥികളെ കുറിച്ചിട്ടുള്ള പഠനം ഒസ്റ്റിയോളജി, അസ്ഥികൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോശങ്ങൾ ഒസ്റ്റിയോസൈറ്റ്സുമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ദൃഢതയേറിയ കലയാണ് അസ്ഥി എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തെ രണ്ടായിട്ട് തരംതിരിക്കാം: ബാഹ്യ അസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവും. ബാഹ്യാസ്ഥികൂടത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം: അനുബന്ധ അസ്ഥികൂടവും അക്ഷാസ്ഥികൂടവും. മനുഷ്യ ശരീരത്തിൽ നൂറ്റി ഇരുപത്തി ആറ് അനുബന്ധ അസ്ഥികൂടവും എൺപത് അക്ഷാസ്ഥികൂടവുമാണ് ഉള്ളത്. അക്ഷാസ്ഥികൂടത്തിൽ തലയോട്, നട്ടെല്ല്, മാറെല്ല്, വാരിയെല്ല് എന്നിവയും അനുബന്ധ അസ്ഥികൂടത്തിൽ കൈകാലുകളിലെ അസ്ഥികൾ, തോളെല്ല്, ഇടുപ്പെല്ല് എന്നിവയും ഉൾപ്പെടുന്നു. മനുഷ്യ ശരീരത്തിൽ ആകെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് ഉള്ളത്. നവജാത ശിശുക്കളിൽ മുന്നൂറ് അസ്ഥികൂടവും ഉണ്ട്. അതായത് ഒരു ശിശു വളർന്നു വരുമ്പോൾ അസ്ഥികളുടെ എണ്ണം കുറയുന്നു. അസ്ഥിസന്ധികളിൽ ഘർഷണം കുറയ്ക്കുന്ന ദ്രവ്യം സൈനോവിയൽ ദ്രവ്യമാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയിലെ അസ്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി അഥവാ ഫീമർ. അതുപോലെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് സ്റ്റേപ്പീസ്, ചെവിയിലെ അസ്ഥി. ചെവിയിലെ അസ്ഥികളെ മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പീസ്. അതിൽ സ്റ്റേപ്പീസ് ആണ് ഏറ്റവും ചെറിയ അസ്ഥി. ഫീമറിൻ്റെ ശരാശരി നീളം എന്ന് പറയുന്നത് അൻപത് സെൻറ്റിമീറ്ററാണ്. അസ്ഥികളുടെ നിർമ്മാണത്തിന് ആവശ്യം വേണ്ട ജീവകം ജീവകം ഡി ആണ്. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സംയുക്തം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. എൺപത്തഞ്ച് ശതമാനമാണ് മനുഷ്യ അസ്ഥികളിൽ കാൽസ്യം ഫോസ്ഫേറ്റിൻ്റെ അളവ്. അസ്ഥികൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റും കാൽസ്യം കാർബണേറ്റും കൊണ്ടാണ്. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹ മൂലകം കാൽസ്യമാണ്. അസ്ഥികളിലെ ജലത്തിൻ്റെ അളവ് ഇരുപത്തി അഞ്ച് ശതമാനമാണ്. ചെന്നൈയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അസ്ഥി ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. അസ്ഥികളുടെയും സന്ധികളിലും കാണപ്പെടുന്ന നീല നിറം കലർന്ന വെളുത്ത ഭാഗം തരുണാസ്ഥിയാണ്. നട്ടെല്ല് നിർമ്മിതമായിരിക്കുന്ന കശേരുക്കളുടെ എണ്ണം മുപ്പത്തിമൂന്നാണ്. നട്ടെല്ലിൻ്റെ ആദ്യത്തെ കശേരുവാണ് അറ്റ്ലസ് എന്ന് അറിയപ്പെടുന്നത്. നട്ടെല്ലിൻ്റെ അവസാനത്തെ കശേരുവാണ് കോക്സിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അസ്ഥിക്കുണ്ടാകുന്ന ഒടിവിനെ പറയുന്നത് അസ്ഥിഭംഗം എന്നാണ്. അസ്ഥിക്ക് മാത്രം പൊട്ടലുണ്ടാകുന്നത് ലഘുഭംഗം എന്നും അറിയപ്പെടുന്നു. അസ്ഥിക്കും അസ്ഥിക്ക് ചുറ്റുമുള്ള മാംസത്തിന് മുറിവ് സംഭവിക്കുന്നത് വിഷമഭംഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടോ അതിലധികമോ അസ്ഥികൾ ചേർന്നുണ്ടാകുന്ന ഭാഗമാണ് സന്ധി.
ഈ സന്ധികളുടെ പഠനമാണ് ആർത്തോളജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അടുത്തത് എക്സാമിന് നിരവധിയായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ശാസ്ത്രീയ നാമങ്ങൾ. മൂക്കിലെ അസ്ഥിയുടെ ശാസ്ത്രീയ നാമമാണ് എത്നോയിഡ് എന്ന്. അതുപോലെ.